ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് നിതിൻ, എം ഷോണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കണത് സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിനാണ്. നമ്മൾ യൂസ് ചെയ്യണ റീല് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കുമയുടെ റീലും പിന്നെ നമ്മുടെ റോഡ് എന്ന് പറഞ്ഞാൽ ഹൺ ഫിഷിൻ്റെ കോമ്പസ് ആണ് കേട്ടോ. അത്യാവശ്യം തുടക്കക്കാർക്ക് പറ്റിയൊരു ബെസ്റ്റ് ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡാട്ടോ ഇത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യണ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ദാ ബോൾട്ട് ബോൾട്ട് എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ, റിയൽ വാരിയറിൻ്റെ. നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ് ലെങ്ത് വരുന്നത്. ഒരു അടിപൊളി സ്പിന്നറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ആറ് ഗ്രാം അഞ്ച് ഗ്രാം ആ റേഞ്ചാണ് വരുന്നത്. പിന്നെന്താ പറയുക, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സിവലും അതേപോലെ സ്പിന്നറും നല്ല ഇതിൽ കറക്റ്റായിട്ട് കമ്പിയിൽ കൊടുത്ത് കിട്ടിയിരുന്നുണ്ട്. ഹുക്കപ്പ് റേഷ്യോ പറയുകയാണെങ്കിൽ ഇതേ കണ്ട പക്ക ഹുക്കപ്പ് റേഷ്യോ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായി ബ്രാലി അടിക്കാൻ ഒരു ബെസ്റ്റ് ഫ്രോഗ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നന്നായി റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം ഒന്നും കൂടി. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള കാസ്റ്റിങ്ങിലേക്ക് വായോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഫിഷിങ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ ആയിട്ട് വീഴണതല്ലേ, അടി പൊട്ടണ സമയം കഴിഞ്ഞു.
നല്ലതുണ്ട് വന്ന വഴി കണ്ടില്ലേ? വേറെ കുഴപ്പമുണ്ടല്ലോ.
ചെറുവക പോലും വന്ന് തോണ്ടുണ്ടല്ലോടാ. ആ അടിച്ചു ഗൈസ്, നമ്മുടെ ബോൾട്ടിലത്തെ ആദ്യത്തെ മീൻ.
വേറെ
ഏയ് ഇവിടെ ഇത്തിരി ടാസ്കാ ഗൈസ്, കുഴപ്പമില്ല. നമ്മുടെ ബോൾട്ടിലത്തെ ഫസ്റ്റ് മീൻ കേട്ടോ, കുഴപ്പമില്ലാത്ത സൈസ് കേട്ടോ. ഒക്കെ വേണ്ട ഗൈസ്. ബോൾട്ടിൽ ഹെവി സാധനം. ആഹാ, നല്ല കിട്ടില്ല നാടൻ ബ്രാൽ കേട്ടോ ഗൈസ്. കണ്ടോ, നല്ല നാടൻ ബ്രാൽ കേട്ടോ. ഞാൻ കൂട്ടുകാരൻ വന്നിട്ട് കാണിച്ചു തരാം ബാക്കി. വാ ചേട്ടാ നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. ആ സമയത്ത് നമ്മൾ ഫ്രോ കാസ്റ്റിങ്ങിന് വന്നാട്ടേ. നല്ല കിടിലനൊരു നാടൻ ബ്രാലടിച്ചിട്ടാ. ഒരു മിനിറ്റ് കാണിക്കാം, എൻ്റെ പെടച്ചിലൊന്ന് കഴിയട്ടെ. ഓക്കെ ഇതാ, ഏയ് തേക്കണ്ട, നല്ല നാടൻ ബ്രാലിട്ടാ. കണ്ടാ, അതായത് നമ്മുടെ ഫ്രോഗ് ബോൾട്ട് കേട്ടോ. ബോൾട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന റോഡ് എന്ന് പറഞ്ഞാൽ ഹൺ ഫിഷിൻ്റെ കോമ്പസ് കേട്ടോ, ഒക്കുമേടെ റീലും. ദാ മീൻ. ഓക്കെ കട്ട് ചെയ്തോ, മുകളിൽ കട്ട് ചെയ്തോ. എന്നാലും ഈ മീൻ എങ്ങനെയാണ് നിനക്കൊന്ന് അടിച്ച കറക്റ്റായിട്ട്?
അത് വലിയ അടിയല്ലായിരുന്നല്ലോ, അടിച്ചില്ലേ?
നോക്കടാ നോക്കടാ
നല്ല മീനല്ലേ? ആ എട്ടിട്ട് കളിക്കുന്നുണ്ട്.
നോക്കടാ നോക്കടാ എന്ന് പറഞ്ഞോളൂ. യാ ഗൈസ് തേട്ടാ അടുത്ത മീൻ.
അതാ മീൻ തന്നെയാണ്.
ടടൻ.
വലയെടുത്തിട്ടില്ലല്ലോ.
ഏയ് ദേ നമ്മുടെ ബോൾട്ട് കണ്ടാ. ടടൻ.
ഓടിപ്പോയേ.
ചൊട്ട, ഒരു ചൊട്ട.
ഏ
കാറ്റ് സമ്മതിക്കൂല.
ആ
പുല്ലില്
കുഴപ്പമില്ല.
പോന്നു പോന്നു പോന്നു. ഓക്കെ ആ വലിപ്പണ്ടാ ഗൈസ്. തേട്ടാ നമ്മുടെ ബോൾട്ടിൽ അടുത്ത ബ്രാല്, അടുത്തല്ല കേട്ടോ. Heavy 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 heavy. എത്ര കേട്ടോ, നല്ല വലിപ്പമുണ്ട്. ഇതാ ഹുക്കപ്പ് കണ്ട, ഒരു ഹുക്ക് മുകളിൽ ഒരു ഹുക്ക് താഴെയും. ഇതാ
പറഞ്ഞോ.
വലിപ്പുണ്ടല്ലേ, ഞാൻ കുഞ്ഞെന്ന് വെച്ചേ.
അത് മറ്റേ
ഗൈസ് ചേട്ടാ ഹെവി സാധനം, ബോൾട്ട് മൺടാപ്പ് ടാപ്പ് ഷട്ടി കണ്ട
ഇതെങ്ങനെ തെറിച്ചു പോന്ന നോക്കി, ഫ്രണ്ടിലടി കൊണ്ടെന്ന് തോന്നുന്നില്ലേ? സംശയം നിക്കണ സമയത്ത് ഇങ്ങനെ അടിക്കള്ളോ.
അല്ലെങ്കിൽ അടിക്കില്ലേ.
ആ ഞാൻ ഇവിടെ ഒരു വെട്ടി കണ്ടിട്ട് വന്നാ, ഞാൻ പറഞ്ഞ ഒരു മിനിറ്റിന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് അടിച്ച മര്യാദ കിട്ടിയില്ല എന്ന് പറഞ്ഞോ. ഇത് മടി കൊണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ ചെറുതാ കിട്ടിയ
പൊട്ടിടാ, ചെറിയ മീനല്ലടാ.
ആ മീൻ തന്നെയാ അവിടെ. പിടിക്ക് പിടിക്ക് പിടിക്ക്.
അല്ല ആ ദേ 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 ദേ
ഈ തവളയാണോ? ബ്രൈഡ് ഉണ്ട്. മീനാ മൂലക്കുണ്ടോ? ഉണ്ടാവും. നിക്ക് നിക്ക്, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം, നിക്ക്.
നിക്ക് നിക്ക് നിക്ക്. ആ
ഏയ് കിട്ടിയില്ലേ? കുക്ക് തിരിച്ചിട്ടാ. നിക്ക് നിക്ക്.
എവിടേക്ക് പോയി?
കാണാ കാണാല്ലേ കാണാല്ലേ?
നൂല് നൂല് പോയി.
നൂല് പോയിന്നാ?
ആ പോയടാ,
ഏയ് ഏയ് മീനവിടെ കലക്കി. ദേ അതല്ലേ കലക്കിയിലോ?
നൂല് പോയടാ.
ആ കലങ്ങി ഇത് കണ്ടാ?
ആ
അത് ഇറങ്ങിയെടുത്താ പോരാ. അപ്പോ
പോടാ,
എന്തിടാ അവസ്ഥ. നല്ല മീനത്. അത് ഞാൻ പറഞ്ഞില്ല എന്റെ അടി കൊണ്ടിട്ടില്ലേന്ന്. വെറുതെയാണോ പറഞ്ഞ? എനിക്ക് ചണ്ടിയിൽ അടി കൊണ്ടേ എനിക്ക് തോന്നി.
ഇതല്ല തോന്നുന്നുണ്ട്. ഏ ഛേ, ഞാൻ പറഞ്ഞില്ലേ ഫ്രോഗറിനെ ഫ്രൈഡാ പൊട്ടും.
എങ്ങനെയത്? ഞാനതാ പറഞ്ഞ എന്റെ അടി കൊണ്ടിട്ടില്ല, എനിക്കത് ഉറപ്പല്ലെങ്കിൽ മീൻ കയറണ്ട.
ഏ
ഇത് ഇതിന്റെ ഉള്ളിൽ എവിടെയോ പിടിച്ചിട്ടാ പോയിട്ടുള്ളത്. മീൻ ചാട് ചെയ്ത് എൻ്റെ.
ഛേ, പൊട്ടിച്ചോണ്ടായി മീനെ കിട്ടിട്ടാ നൂലടക്കം. രാ വലിപ്പണ്ടാ വലിപ്പണ്ടാ, ഏ ചെറുതല്ല. കിട്ടിയേ കിട്ടിയേ കിട്ടി കിട്ടിയേ. നൂല് പിടി വേണ്ട, കൊണ്ടുപോയോ? ആ
അയ്യോ
മാറി. ആ കിട്ടി കിട്ടി. ഗൈസ് ചേട്ടാ നമ്മുടെ ബ്രൈഡ് പൊട്ടിച്ചോണ്ട് പോയതാ, അവനെ പിടിച്ചോണ്ട് നമ്മള് ഭാഗ്യം. അതായത് നമ്മുടെ ഫ്രോഗ് വായരുള്ളില്. ചേട്ടാ നമ്മുടെ ഫ്രോഗ് ഇരിക്കണുണ്ടാ ബോൾട്ട്. ആ കടിക്കണ പട്ടി.
ഞാൻ പറഞ്ഞില്ല മീൻ എന്റെ അടി കൊണ്ടിട്ടില്ലാന്ന്.
ദേ ഞാൻ നിന്നെ അടി കൊണ്ടാ ഇങ്ങോട്ട് വന്നാ നീ. ഇതെന്തുട്ടാ?
അതെ അത് മീൻ കൊട്ടഞ്ഞാലാണോ പിന്നെ വീണ്ടും വന്നടിച്ചവൻ.
ദേ ആ ദേടാ ഇവന്റെ അടി കൊണ്ട് മിസ്സായിട്ട് പൊളിഞ്ഞു പോയിട്ട് അപ്പൊ തന്നെ അടിച്ചോണ്ടാ. ഇപ്പൊ മനസ്സിലായി നിന്റെ ഉക്കപ്പിന്റെ പ്രശ്നം.
ഞാനത് ചണ്ടി ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ. ഇതിലുണ്ടാ
ഗൈസ് വിട്ടുപോയ മീൻ വീണ്ടും വന്ന് അടിച്ചുട്ടാ. ഇതാ ഹെൽപ്പ് വേണം വേണ്ട. ഇത് എന്ത് ചെയ്യാ?
മാറ് ഊരാ എന്നിട്ട് അണ്ണാക്കി പോയാ.
പണ്ടറം വലിപ്പുണ്ടല്ലേ, ഞാൻ ചെറിയ ചൊട്ടയാന്ന് വെച്ചേ.
പറഞ്ഞില്ലേ
ഗൈസ് കണ്ടോ ഗുണാക്കേവോ
ചെറുമീനാന്ന്.
ആ ചെറിയ മീൻ്റെ പോലെ എടുത്തറാ.
എനിക്ക് ഫ്ലാഷ് അടിക്കാൻ പറ്റില്ലേ, എൻ്റെ ചാർജ്
എൻ്റെ ഫോൺ എടുക്കറാ തേനാ.
My God.
എന്നോ
കാല് കാല് നനഞ്ഞു.
ഏ
മര്യാദക്ക് ഇത് ആദ്യമേ എടുത്താൽ മതി കിടന്നു.
കണ്ടില്ലല്ലോ.
ഓക്കെ,
സ്പിന്നർമ പിടിച്ച് ഇതിങ്ങനെ പിടിച്ചെന്നാ
സ്പിന്നർ പിടിച്ചിക്കണ്.
അല്ലടാ, സ്പിന്നർമ ഞാൻ പിടിച്ചേന്ന്. ഗൈസ് അപ്പോൾ ചേട്ടാ നല്ല ഇരുട്ടായി തുടങ്ങി നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാട്ടാ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ബോൾട്ടാണ് നമ്മുടെ റിയൽ വാരിയറിൻ്റെ കിട്ടില്ല ഫ്രോഗ്. പട്ടപടാന്ന് വെച്ച് മീൻ അടിക്കണട്ടാ. അപ്പോൾ മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റിയെങ്കിൽ എല്ലാവരും മേടിച്ച് യൂസ് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏ നല്ല ഇരുട്ടായിട്ടാ. അപ്പോൾ നമ്മളിനി പതുക്കെ വൈൻഡപ്പ് ചെയ്യണം. ആകാശമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, കണ്ടാ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഹാപ്പി ഫിഷിങ്.